ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ടോളിനെ പറ്റിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പം തൃശ്ശൂരിലെ പാലിയേക്കര toll plaza വീണ്ടും തുറന്നു. ഇതുവരെ റോഡ് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു കുറച്ച് കാലത്തേക്ക് ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ ആ ഒരു ഫങ്ഷനിങ് ഒക്കെ. അപ്പോൾ വീണ്ടും പാലിയേക്കര toll plaza തുറന്ന് പ്രവർത്തിക്കുന്നു. അപ്പം നമുക്ക് അധികം അറിയാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, ഇപ്പം നിങ്ങൾ വെഹിക്കിളെടുത്ത് പോവുകയാണ്. അപ്പം ടോൾ പ്ലാസേൻ്റെ അവിടെ അവർ സ്കാനിങ് മെഷീൻ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ പൈസ കൊടുക്കാതെ പോവാമെന്ന് എത്ര പേർക്ക് അറിയാം? രണ്ട്, നമ്മൾ ആക്ച്വലി കുറേ വലിയ ഹെവി ട്രാഫിക് കാണാറുണ്ട് ഈ പറഞ്ഞ ടോൾ പ്ലാസേൻ്റെ മുന്നിൽ. ആക്ച്വലി ലീഗലി അവർ ശരിക്കും ഒരു ലൈൻ വരയ്ക്കേണ്ടതാണ് ഹൺഡ്രഡ് മീറ്റർ പിന്നിലായിട്ട് ആ ടോൾ പ്ലാസേൻ്റെ. അപ്പോൾ അവിടെ ആ ടോൾ പ്ലാസയിൽ ആ ലൈൻ അവിടെ ഉണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് മുന്നിലുള്ള എല്ലാ വണ്ടികൾക്കും ഫ്രീ ആയിട്ട് കടന്നു പോകും, അല്ലെങ്കിൽ അവർ ആ toll plaza പൊന്തിച്ചു കൊടുക്കണം എന്നുള്ള റൂളുണ്ട്. അത് എത്ര പേർക്കറിയാം? ഞാൻ ഇതുവരെ ആ ഒരു ലൈൻ നമ്മളെ ടോൾ പ്ലാസയിലും ശ്രദ്ധിച്ചിട്ടില്ല, അല്ലെങ്കിൽ കണ്ടിട്ടില്ല എന്ന് പറയാം. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയാം. എന്തെങ്കിലും പ്രൂഫ് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അത് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, മൂന്നാമത്തെ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, വൺ സീറോ ത്രീ ത്രീ. അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഇപ്പം ആ ടോൾ പ്ലാസയിലെ എംപ്ലോയീസ് മിസ്ബിഹേവ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ആർഗ്യുമെന്റ്സ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കിതിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാം. കൂടാതെ ഇപ്പം മിക്കവാറും എല്ലാ ഹൈവേസും പുറത്തുനിന്ന് ഒരാൾക്ക് കയറാൻ പറ്റാത്ത രീതിയിലാണ്. ഇപ്പം നമ്മളുടെ എൻ എച്ച് ഫോർട്ടി സെവൻ ഒക്കെ നോക്കിയാൽ മനസ്സിലാവും. അപ്പം എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിപ്പം നാട്ടുകാരുടെ ഹെൽപ്പ് കിട്ടില്ല, കാര്യം ആ ഒരു ബാരിയർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നമ്പറിൽ വിളിച്ച നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ആംബുലൻസ് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു മനസ്സിൽ വയ്ക്കുക. ഇത് അറിയാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയില്ല എന്ന് തോന്നുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിൽ നല്ലൊരു ഇൻഫർമേഷനാണ്. പിന്നെ എനിക്ക് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോകാം, എൻ്റെ ഒരു പേഴ്സണൽ ഡൗട്ടാണ്. അതായത് നമ്മളൊരു എല്ലാ ടോളുകളും കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത് ആക്ച്വലി ഈ പറഞ്ഞ ഗവൺമെന്റിനോ അല്ലെങ്കിൽ ഒഫീഷ്യൽസിനോ മാത്രമേ ഈ ടോൾ എത്ര വർഷത്തേക്ക് ഉണ്ടാവും, ഓക്കെ, ഇത് എത്ര രൂപയാണ് കൊടുക്കുന്നതെന്ന് ഓഫ് കോഴ്സ് ആ പോസ്റ്റർ അവിടെയുണ്ട്, കാറിന് എത്ര ബൈക്കിന് എത്ര എന്നൊക്കെ. പക്ഷെ എത്ര രൂപയാണ് അവർക്ക് ആ ടോൾ പ്ലാസയിൽ നിന്ന് പിരിഞ്ഞ് കിട്ടേണ്ടത്, ഇത് എത്ര വർഷത്തേക്കാണ് അവർ എയിം ചെയ്യുന്നത്, ഏഹ് ഇനിയിപ്പം ആ എമൗണ്ട് ഇപ്പം നമുക്കെന്തായാലും ഇപ്പം എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ അവർക്കറിയാം എത്ര പൈസ ഈ ടോൾ പിരിക്കുന്ന ആ ഒരു അതോറിറ്റിക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു കൗണ്ട് വെച്ചിരുന്നാൽ ചിലപ്പോൾ അത് പത്ത് വർഷത്തേക്കാണ് ടോളെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് ആ പൈസ പിരിഞ്ഞ് കിട്ടുകയാണെങ്കിൽ അവർക്ക് ആ ടോൾ ആക്ച്വലി ആ പറഞ്ഞ സമയത്തിൽ നിർത്താം. പക്ഷെ ഇതിൻ്റെ ഇൻഫർമേഷൻസ് ഒന്നും ജനറൽ പബ്ലിക്കിന് അറിയാൻ പറ്റുന്നില്ല.
അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ ഒരു സ്ക്രീൻ വേണം. അവിടെ ടോട്ടൽ എമൗണ്ട് ഇത്രയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ടോൾ പ്ലാസയിലൂടെ പിരിഞ്ഞ് കിട്ടാൻ. രണ്ട്, ഇത്ര വർഷത്തേക്കാണ് നമ്മളിത് എയിം ചെയ്യുന്നത്. ഓക്കെ. മൂന്ന്, ഇത്ര രൂപ നമുക്ക് പിരിഞ്ഞ് കിട്ടി. ഈ ഒരു പേസിൽ പോവുകയാണെങ്കിൽ ഇത്ര വർഷം കൊണ്ട് നമുക്ക് ടോൾ ക്ലോസ് ചെയ്യാം. ഇത് എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന്? Because നമ്മൾ വെറുതെ കാശ് കൊടുത്ത് പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ പാലേക്കരയ്ക്ക് എത്ര വർഷം എന്ന് എനിക്കറിയില്ല, എത്ര രൂപ പിരിഞ്ഞ് കിട്ടിയെന്ന് ഗവൺമെന്റ് ഒഫീഷ്യൽസിലല്ല വേറെ ആർക്കും അറിയില്ല. ഓക്കെ, അവരെത്ര വർഷത്തേക്ക് എയിം ചെയ്യുന്നതെന്ന് അതൊന്നും നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനത്തെ ഇൻഫർമേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒഫീഷ്യൽസിന് പറയാൻ പറ്റും, വെബ്സൈറ്റിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഏതോ ഒരു നമ്മൾ ആരും അറിയാത്ത ഒരു വെബ്സൈറ്റിനുള്ളിൽ ഒരു പേജിൻ്റെ ഉള്ളിൽ ലിങ്കിൻ്റെ ഉള്ളിൽ ഉണ്ടൊക്കെ പറയാം. പക്ഷേ ഇത് ജനറൽ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഒരു സ്ക്രീൻ വഴി എല്ലാ ടോൾ പ്ലാസയിലും ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം പറയാം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയുടെ കൂടെ ഇതും കൂടെ പറയുന്നുണ്ട് എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻ്റായിട്ട് ഇതിൽ ടൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പിന്നെ കാണാം.